വളരെ പെട്ടെന്ന് ഈസിയായി വലിയ മെനക്കെടൊന്നുമില്ലാണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ബീഫ് കറിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അതിലേക്ക് വേണ്ടത് 1 കിലോ ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 കിലോ ബീഫിലേക്ക് ആവശ്യമായ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഇടുമ്പോൾ നമ്മുടെ എരിവിനും കളറിനും ആവശ്യമായിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് മല്ലിപ്പൊടി, ഗരം മസാല. ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചുവന്നുള്ളിയാണ്. നന്നായി ചുവന്നുള്ളി ഒരു പിടി ചുവന്നുള്ളി എടുക്കുക. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഇത്ര സാധനങ്ങളൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് 1 സ്പൂൺ വിനെഗർ. ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ഈ എല്ലാ മസാലകളും ഈ ഇറച്ചിയിലേക്ക് ആവുന്ന വിധത്തിൽ നമ്മൾ നന്നായി തിരുമ്മി കൊടുക്കുക. നന്നായി എല്ലായിടത്തും എത്തണ വരെ നന്നായി തിരുമ്മി കൊടുത്തതിന് ശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഈ ഇറച്ചിയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം, പിന്നെ ആ ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും, അതുകൊണ്ട് ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് ആവശ്യമായ വിസിൽ കേൾപ്പിക്കുക. അപ്പോൾ ഓരോ ഇറച്ചിക്കും ഓരോ തരത്തിലുള്ള വേവായിരിക്കുമല്ലോ, അപ്പോൾ ആ വേവിനനുസരിച്ചുള്ള വിസിൽ കേൾപ്പിക്കാം. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് ഇത്തിരി അധികം ഇട്ടാൽ കറി നല്ല രസമുണ്ടാവും. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യമുള്ള തേങ്ങാക്കൊത്ത് നമുക്കിഷ്ടമുള്ള വലിപ്പത്തിലും ഇതിലൊക്കെ അരിഞ്ഞെടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് വേപ്പില. വേപ്പില ഇത്തിരി അധികം ഇരുന്നോട്ടെ, അപ്പോൾ കറിയൊക്കെ നല്ല രസമുണ്ടാവും. പിന്നെ ഈ തേങ്ങാക്കൊത്തും വേപ്പിലയും വാടാൻ ആവശ്യമായ വെളിച്ചെണ്ണ, അതായത് 1 സ്പൂൺ വെളിച്ചെണ്ണ ആവശ്യമുള്ളൂ. ബാക്കിയുള്ള നെയ്യൊക്കെ നമുക്ക് ആ ബീഫിൽ തന്നെ ഇറങ്ങിക്കോളും. പിന്നെ ആ തേങ്ങാക്കൊത്തും കറിവേപ്പിലൊക്കെ നന്നായി ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിട്ട് കൊടുക്കുമ്പോൾ ഇനി നമുക്കിത് മൂടി വെച്ചൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. നന്നായി കുക്കറിൽ വേവിച്ച് വിസിൽ കേൾപ്പിച്ചെടുത്തല്ലേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ എടുത്തെടുക്കുന്നത് ഒരു 1.5 സബോള, ചെറിയ സബോള. നമുക്ക് സബോള അധികം ആവശ്യമേ ഇല്ല. 1.5 സബോള നിങ്ങൾക്ക് ആവശ്യമുള്ള പോലെ നീളത്തിലോ വട്ടത്തിലോ എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്നത് ഒരു തക്കാളിയുടെ പകുതി മതി. ഒരു തക്കാളിയുടെ പകുതിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ഈ ബീഫിലേക്ക് ഇടാം. അപ്പോൾ നമുക്ക് ഇതിട്ടതിന് ശേഷം അത് മൂടിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ അതിലേക്ക് ആഡ് ചെയ്ത് അത് തുറന്ന് വെച്ച് തന്നെ വേവിക്കാം. അപ്പോൾ അതിങ്ങനെ വറ്റി വറ്റി ആ വെള്ളമൊക്കെ വറ്റി നന്നായി കുറുതായി നല്ല കൊഴുപ്പായിട്ട് വരും. അപ്പോൾ ഇത് ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊക്കെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടിയോ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറുതായി വന്നതിന് ശേഷം ഞാൻ പിന്നെ ഇട്ട് കൊടുത്തത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം സെറ്റായി. ഇനി നമുക്ക് നല്ല ഡ്രൈ ആയിട്ട് എടുക്കണമെങ്കിൽ അതൊന്നും കൂടി തുറന്ന് വെച്ച് ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നല്ല കറുത്ത് വരും. അപ്പോൾ ഞാനൊരു കറി രൂപത്തിലെടുക്കണേ. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടിയും നെയ്ച്ചോറിൻ്റെ കൂടിയും എല്ലാത്തിനും കൂടി നല്ലൊരു കോമ്പിനേഷനാണ് ഈ ബീഫ് കറി. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബായ്.